بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ thajveedulquran-ന്റെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഇൽഹാറു നൂന് സാക്കിന. സാക്കിനായ നൂനിനെ ഇൽഹാർ ചെയ്ത ഉദാഹരണം മിൻ ഫദ്ലി, മിൻ ഹൈസു, മിൻ ബഅദി, മിൻ ഹൈസു എന്നതാണ് ശരി ഉത്തരം. രണ്ട്, ഇഖ്ലാബു നൂന് സാക്കിന. സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്ത ഉദാഹരണം അംബാഅഹും, അൻഖദ, അർറഅ, അംബാഅഹും, അതാണ് ശരി ഉത്തരം. മൂന്ന്, ഇഖ്ഫാഉ നൂന് സാക്കിന. സാക്കിന നൂനിനെ ഇഖ്ഫാ ചെയ്തതിന് ഉദാഹരണം ഇൻ കുന്തും, ഫഇൻ അസമു, ഫഇൻ ലം, ഇൻ കുന്തും, അതാണ് ശരി ഉത്തരം. നാല്, ഇഖ്ലാബ് തൻവീൻ. തൻവീനെ ഇഖ്ലാബ് ചെയ്തതിന് ഉദാഹരണം ഹുബ്ബൻ ജമ്മ, മന്നം ബഅദു, അക്ലൻ ലമ്മ, മന്നം ബഅദു എന്നതാണ് ശരി ഉത്തരം. അഞ്ച്, ഇൽഹാറു തൻവീൻ. തൻവീന് ഇൽഹാർ ചെയ്ത ഉദാഹരണം ഗഫൂറുർ റഹീം, ഗഫൂറുൻ ഹലീം, ഗഫൂറുൻ ശകൂർ. അവിടെ ഗഫൂറുൻ ഹലീം എന്നതാണ് ശരി ഉത്തരം. ആറ്, ഇദ്ഗാം നൂൻ ബിഗുന്ന. നൂനിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്ത ഉദാഹരണം ഇൻഷാ അല്ലാഹ് അൻ അകൂന, അൻ യദ്രിബ, അൻ യദ്രിബ, അതാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, അൽ മദ്ദുൽ ലാസിം. ലാസിമായ മദ് ഏതാണ് ഉദാഹരണം പടാ? ഇ അൽ ഹാഖ. എട്ട്, അൽ മദ്ദുൽ മുൻഫസിൽ സി ഖൂ അൻഫുസകും. ഒൻപത്, മദ്ദുൽ മുത്തസിൽ എ അതാഅൻ. 10, അൽ മദ്ദുൽ അസ്ലി ഡി വലയാലിൻ അശ്റ. 11, ഇഖ്ഫാഉ തൻവീൻ. ഇഖ്ഫാഇന്റെ ഉദാഹരണം, തൻവീൻ ഇഖ്ഫാ ചെയ്ത ഉദാഹരണം ബി ദക്കൻ ദക്ക. പൂരിപ്പിക്കുക. 12, ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ഡാഷിൽ ഖുർആൻ സാക്ഷി നിൽക്കും. അന്ത്യനാളിൽ ഖുർആൻ സാക്ഷി നിൽക്കും. 13, ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഹംസ ഹ ഡാഷ് ഡാഷ് ഗൈന് ഹ എന്നിവയാണ്. ഹംസ ഹ ഐന് ഹ ഗൈന് ഹ എന്നിവയാണ്. 14, ഹും ഫീഹ എന്നതിലെ മീമിനെ ഡാഷ് ചെയ്ത് ഓതണം, ഇദ്ഹാർ ചെയ്ത് ഓതണം.
15 മദ്ദക്ഷരങ്ങൾ ഡാഷ് എന്നിവയാണ്. അലിഫ്, വാവ്, യാ എന്നിവയാണ്. 16 അൽ മദ്ദുൽ ലാസിം ഡാഷിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. 3 അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. 17 ഖുർആൻ സാവധാനം ഓതുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. തർത്തീൽ എന്ന് പറയുന്നു. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18 സാക്കിനായ മീമിന്റെ ഹുക്മുകൾ എത്ര? 3. 19 അഹ്കാമുൻ നൂനി സാക്കിന വ തൻവീൻ എത്ര? സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും വിധികൾ എത്രയാണ്? 5. 20 ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരങ്ങൾ 4 ഏതെല്ലാം? നൂൻ, വാവ്, മീം, യാ. 21 സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാലുള്ള നിയമത്തിന്റെ പേര് ഇഖ്ലാബ്. 22 ലമ്മയെ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരമേത്? വാവ്. 23 ജാ എന്നതിലെ മദ്ദിന്റെ പേരെന്താ? മുത്തസിൽ. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 24 thajveed എന്നാൽ എന്ത്? അറബി അക്ഷരങ്ങൾക്ക് കൃത്യമായ മഖ്റജ്, സിഫത്ത്, തഫ്ഹീം, തർഖീഖ്, മദ്, ഉന്നത്ത് പോലെയുള്ളവ നൽകുന്നതിനാണ് thajveed എന്ന് പറയുന്നത്. 25 സാക്കിനായ നൂനിന് ശേഷം റാ വന്നാലുള്ള നിയമം എന്ത്? ഉദാഹരണ സഹിതം എഴുതുക. ഇദ്ഗാമും ബിലാ ഉന്നയാണ്. അർആഹു ഉദാഹരണമാണ് കൊടുത്തത്. 26 തൻവീനു ശേഷം സുക്കൂൻ വന്നാൽ തൻവീനിനെ എങ്ങനെ ഓതണം? തൻവീനിനെ കെസറുള്ള നൂനാക്കി ഓതേണ്ടതാണ്. 27 സാക്കിനായ മീമിന് ശേഷം ബാ വന്നാലുള്ള നിയമം ഉദാഹരണ സഹിതം എഴുതുക. ഇഖ്ഫ ആണ്. വഹും ബിറബ്ബിഹിം ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത്. 28 അൽ മദ്ദുൽ അസ്ലി എന്നാൽ എന്ത്? മദ്ദക്ഷരം ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രം നീട്ടുന്നതിനാണ് മദ്ദുൽ അസ്ലി എന്ന് പറയുന്നത്. 29 മദ്ദുൽ മുൻഫസിൽ ഉണ്ടാകുന്നതെപ്പോൾ? മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത കലിമത്തിന്റെ ആദ്യാക്ഷരമായി ഹംസ വന്നാൽ. 30 മദ്ദുൽ ലാസിമിന് രണ്ട് ഉദാഹരണം എഴുതുക. തോമ്മ, അൽ ഹാഖ. 31 മദ്ദുൽ ഫർഈ എന്നാൽ എന്ത്? മദ്ദക്ഷരത്തിന് ശേഷം ഹംസയോ സുക്കൂനോ വന്നാൽ മദ്ദക്ഷരത്തെ കൂടുതൽ നീട്ടി ഓതുന്നതിനാണ് മദ്ദുൽ ഫർഈ എന്ന് പറയുന്നത്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32 ഖുർആൻ പാരായണത്തിന്റെ മഹത്വങ്ങൾ. ഖുർആൻ പാരായണം വളരെ പുണ്യമുള്ള ഇബാദത്താണ്. ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അല്ലാഹു തആല അവന്റെ അഹ്ലുകാർ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ ഖുർആൻ സാക്ഷി നിൽക്കും. 33 അഹ്കാമുൻ നൂന് സാക്കിന തൻവീൻ. സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും വിധികൾ. സാക്കിനായ നൂനിന്റെ തൻവീന്റെയും വിധികൾ അഞ്ചാകുന്നു. അവ ഇദ്ഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാ ഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ എന്നിവയാണ്. അത് കുറച്ചും കൂടി വിശദീകരിച്ച് എഴുതണം. ഓരോന്നിന്റെയും അക്ഷരങ്ങൾ ഇന്നതാണ് എന്നൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.